നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് എവിടം വരെ പോകണമെന്ന് വെച്ചാൽ ഒരു പിടിയില്ല, വെറുതെ പോവാ. ബാക്കി വിശേഷങ്ങൾ ഫോണിൽ കാണിക്കാം. ബാ
നമ്മളിത് നടന്ന് നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അവിടെ ഓലയൊക്കെ കിടക്കണം. ഇന്ന് മാമൻ വന്നിട്ടില്ല, പറ്റിയുണ്ടോ? മാമൻ വന്നിട്ടില്ലല്ലോ. നോക്കാം. നമ്മളങ്ങനെ നടന്ന് നടന്ന് റബ്ബർ തോട്ടത്തിൽ കൂടി പൊക്കോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു ഗൈസ്, ശബരിമലയ്ക്ക് പോകുന്ന വണ്ടി അലങ്കരിക്കുന്നത്. അത് ഈ ഈ ചെടി കൊണ്ടിട്ടാണ് അവർ അലങ്കരിക്കുന്നത് ഞാൻ കണ്ടത്. ഈ കാട്ടുചെടി കട്ട് ചെയ്ത് വലിയ മാല കെട്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇത് കെട്ടിക്കഴിഞ്ഞപ്പോൾ കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഒരു പ്രത്യേക രസമായിരുന്നു. കാരണം അത് K S R T C bus തന്നെയാണ് അങ്ങനെ അലങ്കരിച്ചെടുത്തത്. എന്തായാലും നമ്മളിവിടുന്ന് പോട്ടെ. മോട്ടർ അറിഞ്ഞ് വെള്ളം പൊക്കോണ്ടേയിരിക്കുന്നു, അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. ആരുമില്ലേ ഉണ്ടോ? രണ്ട് ടാങ്ക് നിറഞ്ഞ് വെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്. ആരുമില്ലേ? അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇങ്ങ് താഴെ എത്തി അമ്പലത്തിൻ്റെ ആ സൈഡിലെത്താറായി. തെക്കത് അത് തന്നെ, ആ ചെറിയൊരു കോവില്, കോവിലിൻ്റെ അടുത്തെത്താറായി. ബസ് നമുക്ക് മിസ്സാവാൻ പാടില്ല. നോക്കാം. നമ്മൾ പോകുന്ന നമ്മൾ നടക്കണതിനനുസരിച്ച് നമ്മുടെ ഫോണ് നമ്മൾ അനങ്ങും.
പക്ഷെ പവർ ബാങ്ക് എടുത്തില്ല,
അതുകൊണ്ട് ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ ക്ഷമിക്കുക, നമുക്ക്
നമുക്ക് ഗിംബലൊന്നുമില്ല,
അതാണ്. നമുക്ക് നോക്കാം, എല്ലാം ശരിയാവുന്നൊരു കാലം ഉണ്ടാവും.
ഗിംബലില്ല, സ്റ്റാൻഡ് ഇല്ല, ഒന്നുമില്ല, ക്യാമറ ഇല്ല.
നമ്മുടെ കൈയാണ് നമ്മുടെ സ്റ്റാൻഡ്, ക്യാമറ നമ്മുടെ ഫോണാണ്.
ആ ഫോൺ മാത്രമേ ഉള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാൻ ക്യാമറ ഒന്നുമില്ല, ഫോണാണ് വീഡിയോ എടുക്കുന്നത്.
നമുക്ക് എന്തായാലും പോകാം ഗൈസ്. പോയിട്ട് പരുത്തിക്കുഴി എത്തട്ടെ, ബസ് അല്ലെങ്കിൽ മിസ്സാവും. നമുക്ക് പോകാം. പച്ച പരവതാനി വിരിച്ചു കണക്ക് കിടക്കണ പറമ്പ് പൊളിയല്ലേ? ആ നിങ്ങളുടെ കുളിസി ഞാൻ പിടിച്ചു. അപ്പം ഗൈസ് നമ്മൾ ആറ്റിൻ്റെ കരയൊക്കെ വന്ന് ബസ് കിട്ടണം, കാണിക്കും. അപ്പം
കുഴപ്പമില്ല.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് നേരെ അമ്മ ഇവിടെ ഇല്ലേ ഉണ്ടോ? അത് അമ്മൂൻ്റെ വീടാണ് കാണുന്നത്. അവള് അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് ബിസി ആണെന്ന് പറഞ്ഞു ഇന്നലെ വിളിച്ചപ്പം. എനിവേ
എന്തിന്റെ വിഷയം
ആ അമ്പലത്തിലെ പാട്ടും കൂടി ആകുമ്പോഴത്തേക്കും കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ബസ്സിൽ നിന്ന് പോട്ടെ, നെടുമങ്ങാട് എത്തട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന്
എല്ലാം എടുത്തായിരുന്നു, I D card എല്ലാം എടുത്തായിരുന്നു.
പരുത്തിക്കുഴിയിൽ എത്താറായി. ബസ് കാണുന്നവരെ എനിക്ക് സമാധാനമില്ല.
എസ് ആർ സി എടുത്താ അതിനി ആ
അപ്പോൾ എന്തായാലും നോക്കട്ടെ ബസ്സുണ്ടാ അതോ മീൻ വണ്ടിയൊക്കെ പോണു. ചന്ത കൂടിയത് ചന്ത പിരിഞ്ഞ് ആണ്. ആ കട തുറന്നിട്ട് ആളെ കാണാനില്ല. ബസ് ആ അല്ല ബസ് വന്നിട്ടില്ല. നമ്മുടെ ബസ് ഇത് തിരിച്ച് ഇതേ വരണം ഗൈസ്. അതെ അതെ ബസ് തിരിച്ച് ഇതേ വരുന്നു. തിരിക്കാൻ വേണ്ടി പോയതാണ്. നേരെ ബസ് കയറാം. ബസ് കയറി ഇനി നെടുമങ്ങാട്ട് പോയിട്ട് ബാക്കി വിശേഷം പറയാം. അപ്പം ഗൈസ് നമ്മൾ ഫൈനലി നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബർ ഒരു കൊച്ചിനെ നമ്മൾ കണ്ടായിരുന്നു. സംസാരിക്കാൻ വേണ്ടി പറ്റിയില്ല, ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ഓടിയായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് പോവാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. ഫൈനലി നമ്മൾ ബസ് വന്ന് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നേരെ കേക്കോട്ടേക്കാണ് പോവാനുള്ളത്. റോഡ് ക്രോസ് ചെയ്യണം. ഇവിടെ നിന്ന് ബസ് കിട്ടുന്ന ഇച്ചിരി പണിയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ അടുത്ത ബസ് കയറി നമുക്ക് പോവാൻ കഴിച്ചു.
അടുത്ത ദിവസം നമുക്ക് ഇവിടെ പോകാം. എവിടെ പോകാം? കേക്കോട്ടാ അല്ലേ? കേക്കോട്ടാ.
ആ പോവാൻ കഴിച്ചു. അപ്പം കഴിച്ച് നമ്മൾ കിഴക്കേക്കോട്ട ഇറങ്ങി. ആ ഈ തണൽ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ഒരു ഇങ്ങോട്ട് കൊടുക്കട്ടെ.
ആയിട്ട് ഞാൻ ഓറഞ്ച് എത്രയെന്ന് ചോദിച്ചിട്ടാണ്. ഫൈനലി നമ്മൾ ലുലുവിൽ വന്നു.
ക്രിസ്മസിന്റെ ഡെക്കറേഷൻ വർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുന്ന ആ ഒരു ഫീലാണ് അല്ലേ അർജയ്? എയർപോർട്ടിൽ പോകുന്നൊരു ഫീലല്ലേ ഇങ്ങനെ കാണുമ്പോൾ?
അതെ
ആ നമ്മളെ എറണാകുളം ലുലുവിൽ ഇങ്ങനെ ഒരു ഇതില്ലല്ലോ. ഇത് ഭയങ്കര വൈഡായിട്ട് പാർക്കിങ്ങും എല്ലാം ഭയങ്കര ഇതാണ്. എറണാകുളത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഹൈവേന്ന് കയറിയാൽ പെട്ടെന്ന് അങ്ങോട്ട് ഫ്രണ്ടിലെത്തും. ഇവിടെ ഇച്ചിരി കറങ്ങി തന്നെ കയറി വരണം. അതായത് നമുക്ക് അകത്തോട്ട് ഇറങ്ങി ഇച്ചിരി കാറ്റൊക്കെ കൊള്ളട്ടെ. എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. എന്നെ പൊന്മുടി കൊണ്ടുപോകാന്ന് പറ്റിച്ചിട്ടാണ് എൻ്റെ കെട്ടിയവൻ എന്നെ ലുലു മാളിൽ കൊണ്ടുവന്നത്. എന്തായാലും നോക്കാം. ഏകദേശം നമ്മൾ ലുലുവിൻ്റെ അകത്തേറി ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ ക്രിസ്മസ് ട്രീൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. വാവ്, it's beautiful. കണ്ടോ ഗൈസ്, ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ട്രീ ഗൈസ്.
ഇവിടെ ലുലുവിൻ്റെ ക്രിസ്മസ് ട്രീയുടെ പണി നടക്കുന്നുള്ളൂ. വലിയ ക്രിസ്മസ് ട്രീ ആണ് കണ്ടോ. എല്ലാ ഷോപ്പിലും ലൈറ്റ്സും എല്ലാം വന്ന് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട്. മുകളിലൊക്കെ കണ്ടോ അല്ലേ ആർജെ? നോക്കിയാണ് ക്രിസ്മസ് ട്രീ പകുതി ആയിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല. Anyway I love it. Super അല്ലേ കാണാൻ വേണ്ടിയിട്ട്?
ആ അപ്പുറത്ത് നോക്കാം. ആ
അപ്പുറത്ത് നമുക്ക് പോവാൻ നോക്കാം, അപ്പുറത്തോട്ടും പോയി നോക്കട്ടെ ഗൈസ്.
നോക്ക്,
ഗൈസ് നമ്മൾ ലുലുവിൻ്റെ അകത്ത് കൂടി നടക്കുകയാണ്. ആർജെ എൻ്റെ അടുത്ത് ഓരോ കോമഡി പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചു മരിക്കുകയാണ്. എന്നെ പൊന്മുടി കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റിച്ച ഊള.
പൊന്മുടി ചൂടല്ലേ,
പൊന്മുടി ചൂട് എങ്ങനെ വരൂടാ പോട്ടാ തണുപ്പത്ത്.
അത് പോയാൽ തിരിച്ചു വരാൻ പറ്റൂല, മനസ്സിലാക്കുക.
എന്നിട്ട് പറഞ്ഞു പൈസ ഇല്ല, അങ്ങനെ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് എന്നെ പറ്റിച്ചു. ഇനി ഇവിടെ ഇവിടെ ക്രിസ്മസ് ട്രീ എല്ലാം ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ ക്രിസ്മസിൻ്റെ അന്നേ വരത്തുള്ളൂ, ഇവിടെ ഒന്നും വന്നിട്ടില്ല. ഇവിടെ സോ ഫുൾ കാലിയാണ്. വേണ്ട ഇങ്ങനെ
ഇവിടെ ക്രിസ്മസിന്റെ മറ്റേതൊന്നും വന്നില്ല. മര്യാദക്ക് താമസം താമസിച്ചത് മര്യാദ
ഇവിടെ ഇങ്ങനെ ഇതാക്കി അതാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനെ ജസ്റ്റ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. സോ കാണിച്ചു തരാം. ഇനി ഇവിടെ നമ്മൾ അകത്തോട്ട് പോകണം.
മൂത്രമൊഴിക്കട്ടെ.
ലുലുവിൽ കയറിയപ്പോഴത്തേക്കും ഗൈസ് വയന് കണ്ടപ്പോഴത്തേക്കും ഒരു രസം സഹിക്കാനില്ല എന്ന്. വാ ഹാർജ പോവാ. ലുലുവിൽ വന്നപ്പോൾ ഒരു സാധനം കണ്ട് പൊളിയല്ലേ. കേക്ക് കൊണ്ടുവന്ന വണ്ടിയാ
ഇനി ഒന്നും വാങ്ങിയില്ലെന്ന് പറയാൻ പാടില്ല, വെള്ളം വാങ്ങിക്കണം.
അത്. കേക്ക് വന്ന വണ്ടി ഗൈസ്, കേക്ക് കേക്ക് വന്ന വണ്ടിയാണ്. ഇവിടെയൊക്കെ ലൈറ്റാണ് ഗൈസ്. നമ്മളിങ്ങനെ മുകളിൽ ഫുഡ് കോർട്ടിൽ കാലും നീട്ടി ഇരിപ്പാണ്. ആർജ ഇവിടെ സ്വപ്ന ലോകത്താണ്. ആർജെ എന്താണ്
ആണോ
പണം മണി തൊട്ട് ഇതാണ് ചിന്ത. നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്, എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങി കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ
ഈ സാധനം വാങ്ങി കുടിച്ചിരിക്കും.
ഈ ഒരു സാധനം വാങ്ങിച്ച് കോക്കനട്ട് വെള്ളം വാങ്ങിച്ച് കുടിച്ച് ഇങ്ങനെ നമ്മൾ റെസ്റ്റിലിരിക്കുകയാണ് ഇല്ലേ അജയ്? പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും നമുക്ക് തലയിലൊരു വര വര എന്നാലേ പറ്റും. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇനി കുറച്ച് നേരം ഇരിക്കും, എന്നിട്ട് ഇറങ്ങും, എന്നിട്ട് നോക്കാം. അപ്പം കഴിച്ച് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം ഗൈസ്.
അതാണ് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകാനുള്ള പൈസ മാത്രമേ ഉള്ളൂ ഗൈസ്.
ആ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഞാൻ നമസ്കാരം എടുത്തോളൂ.
ഞാൻ ഞാൻ വാ ഗൈസ്. ഇവിടെ മാൻ, ഞാൻ ഒരു മിനിറ്റ് ഞാൻ ഗൈസ് ഇവിടെ മാനൊക്കെ ഉണ്ട്. അവിടെ ഒരു മഞ്ഞ് മനുഷ്യനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ മഞ്ഞ് മനുഷ്യനൊക്കെ ഉണ്ട് ഗൈസ്, പൊളിയാണ്.
നമ്മൾ ലുലുവിന് താഴെ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടെ നേരെ പോട്ടെ.
റോഡ് കാണിക്കാതെ തൊട്ട് കാണിക്കുക.
കണ്ടോ, നമ്മൾ തിരിച്ച് പോട്ടെ.
ഇത് നോക്കിയാണ്,
നമ്മൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് ലുലുവിൻ്റെ ആ പുറത്തുള്ള വ്യൂ കണ്ടോ,
അടിപൊളിയല്ലേ?
പൊളിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി.
കാണിക്ക്.
ഇനിയിപ്പോൾ എന്തായാലും ബസ് വരട്ടെ, നമുക്ക് പോവാം. ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ പോയില്ല, ബസ് സ്റ്റോപ്പിൽ വന്ന് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മുടെ ബസ് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നോക്കാം, വെയിറ്റിംഗ് ആണ്, നോക്കട്ടെ. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ നടന്ന് ഇങ്ങ് കുറേ വന്ന് മഴയായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല കണ്ടോ, താഴെയൊക്കെ ക്യാമറയെ കാണൂല, എന്നാലും നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മണി ആറേകാല് കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ല ആർജെ, ആർജയ്ക്ക് ശരിക്കും ഇരുട്ടിക്കഴിഞ്ഞാൽ കണ്ണ് കാണില്ല. കണ്ണിന് പവർ ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നേണ്, അതൊക്കെ ആരോ എടുത്തോണ്ട് പോയി. ഇതുവരെയും ഗ്ലാസ് വാങ്ങിച്ചു വെച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആർജയ്ക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും ഞാൻ ടോർച്ചും കൊണ്ട് നടക്കുന്നത്. അല്ലേ ആർജെ?
അതെ അതെ.
എനിക്ക് ഇരുട്ടത്തും കണ്ണു ഞാൻ പോരും, ഞാൻ പട്ടിയാണെന്ന് ഗൈസ് എന്നെ പുച്ഛിച്ചു.
ആ ഇവിടെ പട്ടിയാണ്
എനിവേ നമ്മൾ നമ്മുടെ നമ്മുടെ വീടാണ് കാണുന്നത്. ഞാൻ രാവിലെ പോകുന്ന നേരത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത് ഗൈസ്, കാരണം അറിയാം വരുമ്പോൾ ഒരു നേരം പിടിക്കുമെന്ന്. അത് കാരണം ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത്. രാവിലെ ഞാൻ കാണിച്ചായിരുന്നു ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നതെന്ന്. ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് ആരും കൊണ്ടോ നോക്കട്ടെ. എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു ഗൈസ്. എൻ്റെ തുണി കുറച്ചും കൂടി ഉണങ്ങാനുണ്ടായിരുന്നുള്ളൂ, ഞാൻ അത് ഇട്ടിട്ടാണ് വന്നത്. ഇപ്പം എന്തേ തുണി ഫുള്ളും നനഞ്ഞ് പിണ്ടിയായി. ഇനി ഒന്നേ ഞാൻ പിഴിഞ്ഞ് ഉണക്കണം. എന്തൊരവസ്ഥയെന്ന് നോക്കണം. എന്താ നോക്കിയേ, ഫുള്ളും നനഞ്ഞ്. വീട്ടിനകത്ത് കുഴപ്പമൊന്നുമില്ല, എല്ലാം സൂപ്പറായിട്ട് കിടക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഇനി നേരെ മെഡിസിൻ കഴിക്കാൻ കിടന്നുറങ്ങുകയാണ്.
ഇന്നത്തെ ട്രാവൽ തീരാണ്.
അതെ അതെ
ഇനിയിപ്പോൾ അടുത്ത വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അടുത്ത താമസ പുതിയ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം.
അതെ
എന്നാൽ അടുത്ത വീഡിയോ വരുമ്പോഴും bye from R J case. Video ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ആഞ്ഞമർത്തേക്കുക, ഓളും കൂടി കൊടുക്കുക.
ആ നോക്കുക.
ആ
പിന്നെ താഴെ രണ്ടാലും ഇൻസ്റ്റാ ഉണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്.
അതെ,
അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനും മെസ്സേജ് അയക്കാനും എന്തെങ്കിലും ആവശ്യത്തിന് മീറ്റപ്പ് ചെയ്യാനൊക്കെ ഉള്ളവരൊക്കെ അങ്ങോട്ട് മെസ്സേജ് അയക്കുക.
പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് ഇൻസ്റ്റയിൽ വന്നിട്ട് അപ്പം നമ്പർ തരുന്നതായിരിക്കും.
അപ്പോൾ നമ്പർ തരാം അപ്പോൾ നമ്പർ തരാം.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ.
ബൈ.